ഇതൊരു മണ്ടയാണ് കേട്ടോ. വൈകുന്നേരം ഞാനും മോനൊന്നൊക്കെ ഉറങ്ങി എണീറ്റ സമയത്ത് കരുതി ഒന്ന് പുറത്ത് പോയി ചായ കുടിച്ചാലോ എന്ന്. ചായ കുടിക്കാൻ പോകുന്നതിന് മുന്നേ ഞാനൊരു പ്ലേറ്റ് ചോറ് തട്ടിയിരുന്നു കേട്ടോ. നടന്നിട്ടാട്ടോ പോവാന്ന് കരുതിയത്.
ഹലോ ഗൈസ്, ഞങ്ങളിതൊരു ചായ അടിക്കാൻ പോവാ കേട്ടോ. ഞാനും മോനും. ഞാൻ നടന്ന് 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 പോവാ ചായ അടിക്കാൻ. ഗൈസ്, ആവത് എന്നോട് പിണങ്ങിയിരിക്കുക കേട്ടോ. അവനെ യുലു നിർത്തിയിട്ടേ കണ്ടിരുന്നേ അവിടെ. അപ്പൊ അതിൽ ഞാൻ കേറാൻ സമ്മതിച്ചില്ല. അതിനെ കൊണ്ടില്ല ആവേ. യുലു എന്താ?
ഓടിക്കണ്ട വണ്ടി.
ഏ?
ഓടിക്കണ്ട വണ്ടി.
ഓടിക്കണ വണ്ടി, സ്കൂട്ടർ പോലെ ഓടിക്കണ വണ്ടി.
ഇവിടെ അടുത്തൊരു മലയാളീസിന്റെ ചായക്കട ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ പോയിട്ടാണ് ചായ കുടിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ചായയൊക്കെ. അവിടുത്തെ കട്ടൻ ചായയിൽ തുളസിയൊക്കെ ഇട്ടിട്ടുള്ള ചായ കേട്ടോ തരിക. ഞാൻ തുളസിയിട്ടുള്ള ചായ ഞാൻ അവിടെ നിന്നാട്ടോ കുടിക്കണത്. ഇതിന്റെ മുൻപൊക്കെ കുടിക്കാമായിരുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടമായി ഇവിടുന്നാണ്. ഞാൻ ഇവിടുന്നാണ് കുടിച്ചതും. ആദ്യം ഒരു പഴംപൊരിയും രണ്ട് പഴംപൊരിയും ഒരു ചായയും ഒരു ഹോർലിക്സും പറഞ്ഞു. അതൊക്കെ നമുക്ക് എന്താ വേണം, വീണ്ടും ഒരു പഴംപൊരിയും ഒരു സമോസയും കൂടി പറഞ്ഞു. എന്നിട്ടും ഒന്നും ആയില്ല. അപ്പോൾ ഞങ്ങൾ കരുതി ബിരിയാണി കഴിച്ചാലോ എന്ന്. ഇവിടുന്ന് 1 കിലോമീറ്ററും കൂടി അപ്പുറത്ത് പോയാൽ നല്ല ബിരിയാണി കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതും മലയാളീസിന്റെ ഒരു റെസ്റ്റോറൻറ്റ്, അബൂസ് റെസ്റ്റോറൻറ്റ്. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ ബിരിയാണിയൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കാൻ കരുതി.
ചായ കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നടക്കുകയാണ് സുഹൃത്തുക്കളെ, ബിരിയാണി കഴിക്കാൻ. നമ്മളെന്ത് കഴിക്കാനാ പോണേ?
അബൂസിന് ബിരിയാണി.
അബൂസിന്ന് ബിരിയാണി കഴിക്കാൻ പോട്ടാ.
എത്തിപ്പോയി ഗൈസ്. ഈ അബൂസിന്റെ തൊട്ട് താഴെ തന്നെ ഈ ഷവർമ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെയുള്ള സംഭവം കേട്ടോ. അത് അബൂസ് കഫേ. മുകളിലാട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാവുക.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ബിരിയാണി കഴിക്കാൻ വന്നാട്ടോ അബൂസിൽ. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ പാരഗൺ, പിന്നെ റഹ്മത്തിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളി ജ്യൂസി ചിക്കൻ, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഇവിടെ കിട്ടുക.
അവിടെ
ഇതെന്താ? ഇത് കാപ്പിപ്പൊടിയും തൈരും കൂടി തേച്ചിട്ടുണ്ടായ കുരു കേട്ടോ. കാപ്പിപ്പൊടി ചിലർക്ക് പറ്റൂല, എനിക്ക് പറ്റൂല എന്ന് മനസ്സിലായി. നന്നാവാൻ നോക്കിയതേനും എടുക്കാൻ വെച്ചിട്ട് പാണ്ട എന്നൊക്കെ പറഞ്ഞ പോലെ മുഖം നിറച്ച് പിന്നെ കുരു വന്നു. അതോടുകൂടി ഞാനത് നിർത്തി. അങ്ങനെ ബിരിയാണി വന്നു കേട്ടോ ഗൈസ്. ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചമ്മന്തി, അച്ചാറ്, പിന്നെ എന്താ തൈര്.
പാവയ്ക്ക് കോഴിക്കാൽ വേണം കേട്ടോ, അതുകൊണ്ട് ഞാൻ അത് കഴിച്ചു. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റിയാണ്, ഒന്നും പറയാനില്ല ഇവിടുത്തെ ബിരിയാണി. പിന്നല്ലേ നിങ്ങൾ ആരെങ്കിലും ഈ ചിക്കൻ എടുത്തിട്ട് നമ്മുടെ അച്ചാറിലോ ചമ്മന്തിയിലോ തൈരിലൊക്കെ മുക്കി കഴിക്കാറുണ്ടോ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് ഇവിടെ നിന്നും ട്രൈ ചെയ്തിരുന്നു. ഈ ചിക്കൻ അച്ചാറിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊരു വല്ലാത്തൊരിതാണ്. എന്റെ സാറേ.
അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് അബൂസിനോട് വിട പറയുകയാണ് ഗൈസ്. വിട പറയുകയാണ്. പറ, വിട പറയുകയാണ്. പറയട കണ്ണാ, വിട പറയുകയാണ്. പറയും.
എനിക്ക് പറയാൻ അറിയില്ല.
പറയില്ല. എന്നാ ഓക്കെ, ബായ് പറയും.
ബൈ.
ബായ്.
ഞങ്ങളുടെ റൂമിൽ നിന്ന് മൊത്തം ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇനി തിരിച്ചും അങ്ങോട്ട് 2 കിലോമീറ്റർ നടക്കണം. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് നെക്സസ് മാളുണ്ട്, അവിടെ കുറച്ച് നേരം പോയിരുന്നു കേട്ടോ. അവിടേക്ക് ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാം കൂടി തിരിച്ചങ്ങോട്ട് പോയി. നടത്തം ആരോഗ്യത്തിന് നല്ലതാണ്, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. ഇപ്പോൾ സ്കൂട്ടർ തന്നെയാണല്ലോ, അതുകൊണ്ട് നടക്കാൻ ഇപ്പം ഇത്തിരി മടിയാണ്. എങ്കിലും നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് നടന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പം ഇവിടെ നെക്സസ് മാളുണ്ട്. ആ മാളിൽ വന്നിട്ട് ഇരിക്കണ വെറുതെ. മുന്നിൽ കേറിയിട്ടില്ല കേട്ടോ മാളില്. വന്നിട്ട് അയ്യോ എന്റെ വാവ എവിടെ പോയി? ഇതാ വാവ.
അങ്ങനെ ഏട്ടൻ വന്നു. പിന്നെ ഏട്ടനും ഞാനും മോനും കൂടി തിരിച്ച് നടന്ന് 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 പോയി. അപ്പോൾ ഓക്കെ, ബൈ.